അങ്ങനെ നമ്മളെ യാത്രക്കിടയിൽ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടിയിട്ടുള്ള ഒരു ബൈക്ക് റൈഡർ, ബൈക്ക് റൈഡർ എന്ന് പറഞ്ഞാലും പോരാ, നമ്മളെ ഫാഷൻ. ഇത് എത്ര മോഡല്?
ഇത് 2010.
2010 മോഡല് ഫാഷനും കൊണ്ടിട്ട് പേര് നിതിൻ എന്നാണ് പറയും.
നിതിൻ അങ്കമാലി, എൻ്റെ വീട് അങ്കമാലിയാണ്.
നിങ്ങളെ പരിചയപ്പെടും. അങ്കമാലി. ആ, അങ്കമാലിന്ന് ഇതേമാതിരി ഫാഷൻ മാൻ ആളിൻ്റെ മൊത്തം കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയില്ലല്ലേ?
ആ, All India. ഞാൻ പഞ്ചാബാണ് മെയിൻ പ്ലാൻ ഇട്ടാ വരൂ.
ആ ആണല്ലേ. ഏകദേശം 2 മാസമായിട്ടോ പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലേ?
ആ, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്
2 മാസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലേ. അപ്പോൾ നേരെ ബൈക്കും. ഇപ്പോൾ എവിടെയൊക്കെ പോയി നിങ്ങൾ?
ഇപ്പൊ പഞ്ചാബാണ് മൊത്തം കറങ്ങണ. ഞാൻ വന്ന വഴിക്കൊന്നും കയറിയൊന്നുമില്ല.
മൊത്തം കറങ്ങണത് ഇറങ്ങില്ല, നേരെ ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ പോന്നു പോന്നു.
ജസ്റ്റ് നേരെ പോന്നു. ആ, പഞ്ചാബ് അറിയാ, കാശ്മീർ വരും.
അപ്പോൾ പഞ്ചാബ് കവർ ചെയ്യുക കാര്യമായിട്ട്, ഇനി കാശ്മീർ തിരിച്ച് റിട്ടേൺ ഇങ്ങനെ വരിക. ഓക്കെ ഓക്കെ ഓക്കെ, എത്തും.
കാശ്മീർ എത്തും.
അപ്പോൾ അങ്ങനെ നമ്മൾ യാദൃശികമായിട്ട് കണ്ടുമുട്ടിയില്ല. നാട്ടിൽ നിന്ന് ഇതേപോലെ ഒരു മലയാളിനെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഓക്കെ, ജസ്റ്റ് ഞങ്ങൾ പഞ്ചാബിൽ ഗോൾഡൻ ടെമ്പിൾ വെച്ചിട്ടാണ് ഞങ്ങൾ അപ്രതീക്ഷിതമായി മീറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ,
അപ്പോൾ പുള്ളീൻ്റെ ചാനലാണ് കേട്ടോ, യാത്രികൻ 80853.
853.
ഓക്കെ, അപ്പോൾ ജസ്റ്റ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ പുള്ളീനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക.
അതെ,
ഓക്കെ, ടെക്കല്ല പിന്നെ.
ഏത് മൂട് പടക്കല്ല പിന്നെ.
ഓക്കെ ഓക്കെ മച്ചാനാ.